കൂട്ടുകാരെ, പുതിയ അടുക്കള കാണൂ. അതിൻ്റെ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത്, പാത്രങ്ങൾ, മിക്സി, ഈ സാ ഈ പാത്രങ്ങളൊക്കെ എൻ്റെ ആണ്. ഇത്രയേ ഉള്ളൂ. അതിന് മേളിലൊക്കെ ഇരിക്കുന്നതുണ്ട് ഹൗസ് ഓണറിൻ്റെ പാത്രങ്ങളാണ്. മേളിൽ തട്ടിലിരിക്കുന്നതുണ്ട്. ഹൗസ് ഓണറെല്ലാം പെറുക്കി വെച്ചിട്ട് പോയേക്കും, ഞങ്ങൾക്ക് സൗകര്യം തന്നിട്ട്. പിന്നെ താഴെ ഇരിക്കുന്നതെല്ലാം എൻ്റേതാണ്. ഇത് ഈ സ്റ്റാൻഡ് ഹൗസ് ഓണറുടെയാണ് സ്റ്റാൻഡ്. പിന്നെ അടിയിൽ ഹൗസ് ഓണറിൻ്റെ ഗ്യാസ് കുറ്റിയൊക്കെ രണ്ടെണ്ണം അടുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എൻ്റെ സാധനങ്ങൾ, ഞങ്ങളുടെ ഗ്യാസ് കുറ്റി, എൻ്റെ ഫ്രിഡ്ജ്. ഹൗസ് ഓണർ ഫ്രിഡ്ജ് കൊണ്ടുപോയി മേളത്തെ നില വെച്ചു കേട്ടോ. ഇത് ഞങ്ങളുടെ ഫ്രിഡ്ജ്. പിന്നെ ഇതാണ് ഹാള്. ഇത് വെളിയിലോട്ടിറങ്ങുന്നതാണ് ഹാളിന്, അടുക്കളയുടെ. ഞാൻ അവിടെ ഒരു റൂമുണ്ട്, ഒരു ഷെഡുണ്ട്. അതിനകത്ത് നമുക്ക് വിറകടുപ്പൊക്കെ കത്തിക്കാൻ പറ്റിയേ. പിന്നെ മേളോട്ട് മേളോട്ട് നമുക്കില്ല കേട്ടോ, താഴത്തെ നില മാത്രമേ ഉള്ളൂ. ഇവിടെ ഡൈനിങ് ടേബിളും ഒക്കെ അവരുടെയാണ്. ഈ സാധനങ്ങൾ, ഈ ഫർണിച്ചർ മൊത്തം അവരുടെ ഉണ്ട് സാധനങ്ങളാണ്. എന്താ അവരുടെ സാധനങ്ങൾ. നമ്മൾ ഇവിടെ ഫ്രീ ടി വി ഫിറ്റ് ചെയ്യാനുള്ള വെച്ചിട്ടില്ല, ഞങ്ങൾക്ക് ടി വി കേടായിപ്പോയി. ഇതൊക്കെ അവരുടെ സാധനങ്ങളാണ്. ഈ കണ്ണാടി എൻ്റെയാണ്. കണ്ണാടി എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കന്യാകുമാരിയിൽ നിന്ന് വാങ്ങിയത്. കൂട്ടുകാരെ, അടുത്ത നമ്മുടെ ബെഡ്റൂമാണ്. സാധനങ്ങളെല്ലാം അടുക്കി വെച്ചില്ല. തന്നെ ഞങ്ങളുടെ ചെറിയൊരു അലമാരി, പിന്നെ ഞങ്ങളുടെ ബെഡ്, പിന്നെ ഞങ്ങളുടെ അതുകൊണ്ട് കൊണ്ടുവന്ന തുണികളൊക്കെ ബാഗിലൊക്കെ അതുപോലെ ഇരിക്കും. ഇനി കുറേ ഉണ്ട് മടക്കാനൊക്കെ. പിന്നെ ഈ ഷെൽഫിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ഞങ്ങളുടെ ചില്ലറ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെയാണ് ഇത്. ഉണ്ട്. ഇത് മേളിലിരിക്കുന്നതൊക്കെ ഹൗസ് ഓണറിൻ്റെ സാധനങ്ങളാണ്. അത് അതൊരു പെട്ടിയുണ്ട്. പിന്നെ ഒരു അലമാരി, അത് ഹൗസ് ഓണറിൻ്റെയാണ് ഈ അലമാരി. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വെളിയിലോട്ടിറങ്ങിയാൽ അത് ഹൗസ് ഓണറിൻ്റെ വണ്ടിയാണ്. ഞങ്ങളുടെ വണ്ടിയെ ചേട്ടൻ ജോലിക്ക് പോയി. പിന്നെ മുറ്റം, പിന്നെ ഒരു പൂജാമുറിയുണ്ട്. എന്താ രാവിലെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞു. ഇത്ര ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ.